അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു ഇരുലോക ആഫിയത്ത് സലാമത്ത് നമുക്കും നമ്മുടെ വേണ്ടപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് അൻവാർ ഫജറിൻ്റെ കുടുംബം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന, കമൻറ്റിൽ സന്തോഷം പറയുന്ന, ലൈക്ക് ചെയ്ത് കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. റജബിലും ശഅബാനിലും അള്ളാഹു ബറക്കത്ത് നൽകി ആഫിയത്തോടെ റമളാനിലേക്ക് എത്തിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ റജബ് മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടം മൂന്ന് വിഭാഗം ആളുകളോടാണ്. മൂന്ന് സ്വഭാവക്കാരോട് അള്ളാഹുവിന് റജബിൽ വല്ലാത്ത ഇഷ്ടമാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് മൂന്ന് സ്വഭാവക്കാരോട് അള്ളാഹുവിന് റജബിൽ വല്ലാത്ത ദേഷ്യമാണ്, വെറുപ്പാണ്, മക്കത്താണ്, ഗളബാണ്. ഇത് തീർച്ചയായും ഇതിനെക്കുറിച്ചൊരു അടിസ്ഥാന നോളജ് നമുക്ക് നിർബന്ധമാണ്. ഇതുണ്ടെങ്കിൽ, ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമുക്ക് വിജയം ഉറപ്പാണ്. അല്ലെങ്കിൽ പരാജയം. മൂന്ന് ലോകത്തും, ഈ ലോകത്തും ഖബറിലും പരലോകത്തും പരാജയപ്പെട്ടു. അതുകൊണ്ട് പരാജയത്തിൻ്റെ പടുക്കുഴിയിൽ വീഴാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ ടോപ്പിക്ക് ഇന്ന് സംസാരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് നോക്കാം, അള്ളാഹുവിൻ്റെ റജബിൽ ഏറ്റവും ഇഷ്ടം ആരോടാണെന്നറിയോ? ആരോടാ? റജബ് മാസത്തെ റെസ്പെക്റ്റ് ചെയ്യുന്ന, ബഹുമാനിക്കുന്ന ആളുകളോട് അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. തഅളീമു മാ അല്ലമല്ലാഹ്, അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക, അത് അള്ളാഹുവിൻ്റെ സിമ്പലാണ്. അള്ളാഹു ആദരിച്ച, റെസ്പെക്റ്റ് ചെയ്തിട്ടുള്ള എല്ലാം, ഇപ്പോൾ പള്ളി, മസ്ജിദ് അള്ളാഹു ആദരിച്ച അള്ളാഹിൻ്റെ ഭവനമാണ്. അതിനോടുള്ള ബഹുമാനം അതെന്താ യഥാർത്ഥത്തിൽ? അള്ളാഹുവിനോടുള്ള ബഹുമാനമാണ്, അള്ളാഹുവിനെ ആദരിക്കലാണ്. അത് മുഖേന അള്ളാഹുവിൻ്റെ ഇഷ്ടവും അള്ളാഹുവിൻ്റെ മഹബത്തും കിട്ടും. ഇതന്നെ പരിശുദ്ധ ഖുർആൻ അള്ളാഹിൻ്റെ കലാമാണ്, അതിനെ ബഹുമാനിക്കുക, ആദരിക്കുക. അത് മുഖേന എന്താ? അള്ളാഹുവിൻ്റെ ഇഷ്ടം, സ്നേഹം കിട്ടുകയാണ്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ നെഞ്ചകത്ത് തഖ്വയുണ്ടോ എന്ന് പരിശോധിക്കുന്നത് എങ്ങനെയെന്നറിയോ? എങ്ങനെയാ? കേവലം അവൻ്റെ പ്രവർത്തനം നോക്കിയിട്ടല്ല. പ്രവർത്തനം ഏത് മനുഷ്യനും സാധിക്കും, ഒരു പരിധിവരെ കഴിയും. പ്രിയപ്പെട്ടവരെ, നിസ്കാരം ഒരു പരിധിവരെ നിസ്കരിക്കാൻ ആക്റ്റീവായിട്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ നമ്മളിൽ, നമ്മുടെ കൂട്ടത്തിലൊക്കെ. പക്ഷേ തിന്മകളിൽ നിന്ന് മാറി നിൽക്കുന്നതിൽ അവർക്ക് സാധിക്കുന്നില്ല. അതൊരു നിർഭാഗ്യ, ഒരു ഭാഗ്യക്കേടല്ലേ ഇത്? അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, പ്രവർത്തനങ്ങളല്ല യഥാർത്ഥത്തിൽ, അതൊക്കെ പിന്നീട് വരുന്ന ഫീഡ്ബാക്കുകളാണ്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ നെഞ്ചകത്ത്, കൽബിനകത്ത് തഖ്വയുണ്ട്, ഈമാനുണ്ട് എന്നതിൻ്റെ അടയാളം തീർച്ചയായും ഖുർആൻ പറഞ്ഞിട്ടുള്ളത് അത് അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ, ശിആറുകളെ, സിമ്പലുകളെ ആദരിക്കലാണ്. ഫഇന്നഹ മിൻ തഖ്വൽ ഖുലൂബ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായും വമൻ യുഅല്ലിം ശആഇറല്ലാഹ്, അള്ളാഹുവിൻ്റെ ശിആറുകളെ, ചിഹ്നങ്ങളെ, അള്ളാഹുവിൻ്റെ സിമ്പലുകൾ, പരിശുദ്ധമാക്കപ്പെട്ട സ്ഥലങ്ങൾ, പരിശുദ്ധമാക്കപ്പെട്ട സമയങ്ങൾ, ഇതെല്ലാം അള്ളാഹിൻ്റെ സിമ്പലുകളാണ്. അപ്പോൾ റജബ് എന്ന് പറയുന്നത്, ആ പേര് തന്നെ റജബ് എന്ന് പറഞ്ഞാൽ ആദരവ്, ബഹുമാനം എന്നാ. ആരുടെ ആദരവാ? അള്ളാഹുവിൻ്റെ, സൃഷ്ടാവിൻ്റെ ആദരവാണ്. അപ്പോൾ അള്ളാഹു ആദരിച്ച റജബിനെ ഒരാൾക്ക് ആദരിക്കാൻ കഴിയുന്നുണ്ട്, അതിനോട് ബഹുമാനവും ആദരവും ഉണ്ട് എന്നാൽ തീർച്ചയായും പ്രിയപ്പെട്ടവരെ അള്ളാഹുവിൻ്റെ മഹബത്ത് ആ മനുഷ്യന് കിട്ടുകയാണ്. നേരെ ഓപ്പോസിറ്റ് അനാദരവ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അനാദരവ് റജബിൻ്റെ ആ മാന്യതയെ അല്ലെങ്കിൽ മഹത്വത്തെ, പുണ്യത്തെ അനാദരിക്കുന്ന വർത്തമാനങ്ങൾ, പ്രവർത്തനങ്ങൾ, ചിന്തകളെല്ലാം കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ ദേഷ്യ അളവുണ്ടാകും, മക്കത്തുണ്ടാകും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ റജബിനെ ആദരിക്കുക എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ തീർച്ചയായും അള്ളാഹുവിൻ്റെ ഇഷ്ടം നമ്മുടെ നമ്മുടെ നേരെ ഉണ്ട് എന്നതിൻ്റെ അടയാളമാണ്. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി സെക്കൻഡ് വൺ കേട്ടോളൂ പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന് റജബിൽ ഏറ്റവും ഇഷ്ടമുള്ള മറ്റൊരാൾ ആരാണെന്ന് ചോദിച്ചാൽ തീർച്ചയായും ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ പുണ്യമായ കർമ്മങ്ങൾ ചെയ്യുന്നവരും, ചെയ്യാനുള്ള ആവേശമുണ്ട്, താല്പര്യമുണ്ട്, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ് അവരോട്. മഹാനായ ഇമാം ഗസാലി റഹ്മഹുല്ല തങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെട്ട് സംസാരിച്ചിട്ടുണ്ട്. വലിയ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു, മുസ്ലിം ഉമ്മത്തിന് പരിചയപ്പെടുത്തേണ്ട അത്ര വലിയ മഹാനാണ്. ആ മഹാനുഭാവം പറയാ, ഇന്നല്ലാഹ ഇദാ അഹബ്ബ അബ്ദൻ ഇസ്തഅമലഹു ഫി ഔഖാത്തിൽ ഫാദില. അള്ളാഹുവിന് ഒരു അടിമയോട് ഇഷ്ടമുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നറിയോ? അള്ളാഹു നേരിട്ട് ഇറങ്ങി വന്ന് സമ്മാനം കൊടുക്കുകയല്ല, പിന്നെ എന്താ സംഭവിക്കുന്നത്? ഇസ്തഅമലഹു ഫി ഔഖാത്തിൽ ഫാദില, ശ്രേഷ്ഠമാക്കപ്പെട്ട പുണ്യമാക്കപ്പെട്ട സമയത്ത്, സന്ദർഭങ്ങളിൽ, പുണ്യസമയങ്ങളിൽ നല്ല കർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരു ത്വര, ഒരു മനസ്സിൻ്റെ താല്പര്യം, അതനുസരിച്ച് ചുമ്മാ മനസ്സിൽ താല്പര്യം വെച്ചുകൊണ്ടിരിക്കുകയല്ല, ആ കർമ്മങ്ങൾ ചെയ്യും. അപ്പോൾ പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ പുണ്യസമയത്ത് മനസ്സിനാഗ്രഹവും ചെയ്യുകയും അതിൽ എൻഗേജഡ് ആവുക, തീർച്ചയായും പ്രിയപ്പെട്ടവരെ അവർക്ക് അള്ളാഹുവിൻ്റെ ഇഷ്ടമുണ്ട് എന്നതിൻ്റെ അടയാളമാണ് ആ കാണുന്നത് എന്ന് ഇമാം ഗസാലി റഹിമഹുല്ലാ തങ്ങൾ അവിടെ തന്നെ താഴ്ഭാഗത്ത് പറയുന്നുണ്ട്. ഫഇദാ മഖത്തഹു ഇസ്തഅമലഹു ഇസ്തഅമലഹു ബിസയ്യിൽ അമാൽ. അതായത് അള്ളാഹുവിൻ്റെ ദേഷ്യം, അള്ളാഹുവിൻ്റെ വെറുപ്പ് ഒരാൾക്കുണ്ടെങ്കിൽ അതിൻ്റെ അടയാളം എന്താണെന്നറിയോ? അള്ളാഹ്ക്ക് ഇഷ്ടമല്ല എന്നുള്ള അടയാളം, എന്നോട് അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടോ എന്നുള്ള ഒരു ഒരു പിന്നെ അന്വേഷണം, ഒരു എൻക്വയറി എന്നിൽ തന്നെ നടത്താം. വേറൊരാളിലേക്ക് പോകണ്ട. എന്നോട് അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടോ, എന്നോട് അള്ളാഹ്ക്ക് വെറുപ്പാണോ? ഈ റിസൾട്ട് കൃത്യമായിട്ട് നമുക്കറിയാൻ പറ്റും. അതിനെന്താ മാർഗം? അതിനുള്ള മാർഗം ഈ റജബിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, എന്താ താല്പര്യം, എന്താ നമ്മുടെ പ്രവർത്തനം, അത് നോക്കിയിട്ടാണ്. നല്ല പ്രവർത്തനമാണോ? തീർച്ചയായിട്ടും അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. നല്ല പ്രവർത്തനം ചെയ്യാനുള്ള മനസ്സില്ല, അത് വരുന്നില്ല. നമ്മൾ സർവ്വസാധാരണമായി ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകളൊക്കെ സാധാരണ ഇതിലും വരുന്നുണ്ട് എന്നാൽ അള്ളാഹുവിൻ്റെ മഖത്ത് ഗളബുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. ഒരു കാലത്ത് നമ്മൾ ഗുണം പിടിക്കാനോ രക്ഷപ്പെടാനോ പോകുന്നില്ല ഈ ഒരു സിറ്റുവേഷനാണെങ്കിൽ. അതുകൊണ്ട് ഉടൻ തിരുത്തണം, സഡൻ തിരുത്തണം. ആരെങ്കിലും അറിയാതെ അബദ്ധവശാൽ തിന്മയുടെ ട്രാക്കിലൂടെ പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തിന്മകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ബഹുമാനക്കേടിലാണെങ്കിൽ തീർച്ചയായും നമ്മൾ അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് റിവേഴ്സ് വരണം. ഇനി അങ്ങനെ മുന്നോട്ട് പോകാൻ പാടില്ല. തൗബ ചെയ്യണം, ഇസ്തിഗ്ഫാർ ചെയ്യണം, അള്ളാഹിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് പുതിയ ഒരു ന്യൂ ലൈഫ് ആരംഭിക്കണം റജബിൽ, അല്ലെങ്കിൽ പണി ഉറപ്പാണ്. അപ്പോൾ അള്ളാഹുവിന് ഇഷ്ടം രണ്ടാമത്തെ വിഭാഗം ആളുകൾ ഈ പറയുന്ന കൂട്ടരോടാണ്. ഇനി വിശദീകരിക്കേണ്ട ഒരു ടോപ്പിക്കാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തെ ഒരു മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിശ്വാസത്തിലുള്ള മുഅ്മിനീങ്ങൾ, ഈമാനുള്ളവർ. അത് ഏറ്റവും ഉന്നതമായ ഒരു കാറ്റഗറിയാണ് ഈമാനുള്ളവർ, മുഅ്മിനീങ്ങളെന്ന് പറയുന്നത്. മുസ്ലിമീങ്ങളാന്ന് പറഞ്ഞ് എല്ലാവർക്കും പറയാൻ പറ്റും, മുഅ്മിനാണ് എന്ന് പറയാൻ പറ്റുന്ന ക്വാളിഫൈഡായ അല്ലെങ്കിൽ ഈമാനുള്ള മുഅ്മിനീങ്ങളുണ്ടാവുമല്ലോ. ആ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈമാനുള്ളവരുടെ ഒരടയാളമാണ് റജബിനെ ആദരിക്കുക എന്ന് പറയുന്നത്. അവർക്കൊക്കെ ഈമാനുണ്ട്, അത് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. ഈമാൻ, അസൽ ഈമാൻ ഉറപ്പാണ് അവർക്ക്. ആർക്ക്? റജബിനെ ആദരിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് റജബിൽ നന്മ ചെയ്യുന്നവർ. പറഞ്ഞല്ലോ നമ്മൾ, അള്ളാഹിൻ്റെ ഇഷ്ടമുണ്ട്, ഈമാനുള്ളവരോടല്ലേ അള്ളാഹിന് മഹബത്ത് കൂടുതൽ. അപ്പോൾ തീർച്ചയായിട്ടും മുഅ്മിനീങ്ങളായ ആളുകളുടെ കൽബിലേക്ക്, ഹൃദയത്തിലേക്ക് സന്തോഷം, ഹാപ്പിനെസ് ഇട്ട് കൊടുക്കുക. ഇദ്ഖാലു സുറൂരി ഫി ഖൽബിൽ മുഅ്മിൻ അഹബ്ബുൽ അമാലി ഇലല്ലാഹ്. പുണ്യ റസൂൽ പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഏതാണെന്നറിയോ? ഏതാ അമൽ? ഏറ്റവും പാതിരാത്രി എണീറ്റിട്ട് പിന്നെ നേരം വെളുക്കുന്നവരെ ഉറങ്ങാതെ നിസ്കരിക്കൽ എന്നല്ല ഈ ഹദീസിൽ പറയുന്നത്. ഈ ഹദീസിൽ പറയുന്നത് ഇദ്ഖാലു സുറൂരി ഫി ഖൽബിൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യൻ്റെ കൽബിൽ ഒരു സന്തോഷം ഇട്ട് കൊടുക്കുക, അത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടപ്പെട്ട അമലാണ്. അപ്പോൾ ഈ റജബിൽ മുഅ്മിനീങ്ങൾക്ക് സന്തോഷം ഇട്ട് കൊടുക്കുന്ന വാക്കുകൾ, സംസാരങ്ങൾ, പ്രവർത്തനങ്ങൾ ഉണ്ടോ? അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ആ കർമ്മങ്ങളോടാണ് എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾ നോമ്പ് പിടിക്കുന്നുണ്ട്, ഒരാൾ പരിശുദ്ധമായ റജബിൽ സുന്നത്ത് നിസ്കരിക്കുന്നുണ്ട്, ദിക്ർ സ്വലാത്തുണ്ട്, അതേപോലെ ഇസ്തിഗ്ഫാറുണ്ട്, തൗബയുണ്ട്, എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മുഅ്മിനീങ്ങളെ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അവരോടൊക്കെ അള്ളാഹുവിന് ഒട്ടും ഇഷ്ടമല്ല. അവർ അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള കാര്യം ചെയ്തുകൊണ്ടിരിക്കുക. നന്മകളോട് സൈഡിൽ നടക്കുന്നുണ്ട്, പക്ഷേ അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള കാര്യം ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുക. ആ വകുപ്പിനോട് അള്ളാഹുവിന് ഇഷ്ടമല്ല, അത് ഏറ്റവും റോങ്ങാണ്. അതുകൊണ്ട് ഇദ്ഖാലു സുറൂരി ഫി ഖൽബിൽ മുഅ്മിൻ, മുഅ്മിൻ്റെ കൽബിൽ സന്തോഷിട്ട് കൊടുക്കുക. മുഅ്മിൻ അത് ഏറ്റവും വലിയ അമലാണ്. മുഅ്മിൻ്റെ കൽബിൽ വേദനയാക്കുക, അത് വാട്സപ്പിലൂടെ ആയിക്കോട്ടെ, സ്റ്റിക്കർ അയച്ചുകൊണ്ടായിക്കോട്ടെ, വോയിസ് ആയിക്കോട്ടെ, സന്തോഷമാണെങ്കിൽ സന്തോഷം, അവർക്ക് വിഷമമാണെങ്കിൽ അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പാണ്, ഏറ്റവും വെറുപ്പാണ്.
മുഅ്മിനീങ്ങളുടെ മനസ്സിന് വേദനയുണ്ടാക്കൽ കഅബ പൊളിക്കുന്നതിനേക്കാൾ ഗൗരവമുള്ള പ്രശ്നമാണ് എന്നെല്ലാം നമ്മുടെ ഉസ്താദുമാർ ഉദ്ധരിക്കാറുണ്ടല്ലോ, നമുക്ക് ക്ലാസ് എടുത്ത് തരാറുണ്ട്. അതായത് കൽ കഅബ പൊളിക്കുക എന്ന് പറഞ്ഞ് ആലോചിച്ച് നോക്കി, അതിനേക്കാൾ പ്രശ്നമാണ് ഒരു മുഅ്മിനിൻ്റെ മനസ്സിൻ്റെ സന്തോഷം പൊളിച്ചു കളയുക, അല്ലെങ്കിൽ അവനെ വേദനിപ്പിക്കുക എന്ന് പറയും. ഗൗരവമുള്ള വിഷയമാണ്. അത് ആയിരം ഹജ്ജ് ചെയ്താൽ പൊറുക്കപ്പെടുന്ന നന്മയല്ല കേട്ടോ. നമ്മളങ്ങനെ കരുതിപ്പോയോ ലാസ്റ്റ് ഒരു ഹജ്ജ് ചെയ്ത് രക്ഷപ്പെടാന്ന്, ഇടയ്ക്കിടെ ഒരു ഉംറക്ക് പോയാൽ നടക്കുമെന്ന്, ഇടയ്ക്കിടെ സക്കാത്ത് ഇങ്ങനെ നീക്കിയാൽ നടക്കുമെന്ന്, എവിടെയെങ്കിലും സ്ഥാപനങ്ങൾക്കോ പിന്നെ എവിടെയെങ്കിലും പാവപ്പെട്ടവർക്കോ നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കൊടുത്താൽ ഈ തിന്മ മാഞ്ഞു പോകുമെന്ന് തോന്നുന്നുണ്ടോ? മുഅ്മിൻ്റെ കൽബിൽ വേദന ഉണ്ടാവുക. വേദന ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അവനെ കത്തിയെടുത്ത് കുത്തൊന്നും വേണ്ട, നാലാൾ കേൾക്കെ ചീത്ത പറയൊന്നും വേണ്ട. ഒരു മുഅ്മിൻ്റെ കൽബിൽ വേദന ഉണ്ടാക്കുന്ന സിറ്റുവേഷൻ നമ്മൾ ഒരുക്കി കൊടുത്താൽ മതി. ഉദാഹരണം, ഒറ്റ ഉദാഹരണം നമുക്ക് മനസ്സിലാകാൻ വേണ്ടി, നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുകയാണ്. കല്യാണം ആയിക്കോട്ടെ, ഒരു പുരതാമസം, വീട് താമസമായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ആ ഫംഗ്ഷനിലേക്ക് നമ്മളൊരു മുഅ്മിനായ മനുഷ്യനെ വിളിക്കുകയാണ്. വിളിക്കപ്പെടുന്നത് ആരാ? വിളിക്കപ്പെടുന്നത് ആരാ? ആരെയാണ് നമ്മൾ വിളിക്കുന്നത്? ഒരു മുഅ്മിനായ മനുഷ്യനെയാണ്. അതുകൊണ്ട് തീർച്ചയായും അവനെ നമ്മൾ ക്ഷണിക്കുകയാണെങ്കിൽ അവന് വന്ന് പങ്കെടുക്കാൻ കഴിയുന്ന ഒരു സിറ്റുവേഷൻ ഈ ഫംഗ്ഷനിൽ ഉണ്ടാകണം, ഈ പരിപാടിയിൽ ഉണ്ടാകണം. ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലും കൊടുക്കാണ്ടെങ്കിൽ അവന് കൊണ്ടുപോയി കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് പിന്നെ എന്ത് ചെയ്യുക, ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുക, സാധുവാണെങ്കിൽ സഹായിക്കുക. പക്ഷെ അവനെ ഉപദ്രവിക്കരുത്. ഒരു ഒരു നേരത്തെ ഒരു അമ്പത് രൂപയോ നൂറ് രൂപയോ ചെലവ് വരുന്ന ഒരു ആഹാരം കഴിക്കാൻ വേണ്ടി അവനിവിടെ വന്ന് മന മാനസികമായി തകരുന്ന, വെറുത്തു പോകുന്നൊരു സിറ്റുവേഷൻ നമ്മൾ ഒരുക്കി വെച്ചിട്ട് അവനെ ക്ഷണിക്കുക എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, മുഅ്മിനോട് കാണിക്കുന്ന ഏറ്റവും വലിയ അനാദരവാണ്. അത് അള്ളാഹുവിനെ അനാദരിക്കലാണ്. ഗൗരവമുള്ള വിഷയമാണ്. മുഅ്മിൻ്റെ കൽബിൽ ഒരു വെറുപ്പ് വന്നാൽ, ഇഷ്ടക്കേട് വന്നാൽ അള്ളാഹു വിടൂല്ല. ഇതിൽ രണ്ടാമതൊരു മദ്ഹബില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. വിശ്വാസിയുടെ നെഞ്ചകം പൊട്ടിപ്പോകും. ഒരു പരിപാടിക്കും അത്തരം പരിപാടികൾ, പ്രത്യേകിച്ച് ആലിമീങ്ങളെ അത്തരം പിന്നെ നമ്മുടെ വീട്ടിൽ അതൊക്കെ ചെയ്യാമെന്നല്ല പറയുന്നത്. അത് ഓരോരുത്തരുടെയും തൗഫീഖില്ലായ്മയും ഭാഗ്യമില്ലായ്മയുമാണ്. വീട്ടിലൊരു പരിപാടി നടക്കുക, അല്ലെങ്കിൽ ഒരു ഒരു പിന്നെ പരിപാടി പ്രോഗ്രാം നമ്മൾ അറേഞ്ച് ചെയ്യുന്നു. ആ പ്രോഗ്രാമിൽ അനിസ്ലാമികം, ഇസ്ലാമിന് പറ്റാത്ത, മുഅ്മിനുകൾ വെറുപ്പുള്ള, മുഅ്മിനുകൾ വെറുത്തോ അവർ റഹ്മത്തിൻ്റെ മലക്കുകൾ ആ ഏരിയയിലുണ്ടാവില്ല, ആ ഏരിയയിലുണ്ടാകില്ല. ആ ഏരിയയിൽ പ്രിയപ്പെട്ടവരെ പിശാചിൻ്റെ വലിയ സൈന്യങ്ങൾ വന്നിറങ്ങും. ഏറ്റവും വൃത്തികേടാണ്, അത് തകരണം. അത് ആ പരിപാടി ഏറ്റവും വലിയ അള്ളാഹുവിൻ്റെ പരാജയത്തിലേക്ക് വരും. അത് പെട്ടെന്നൊന്നും മനസ്സിലാകില്ല. അത് മനസ്സിലാകുന്ന രീതിയിൽ മുഅ്മിന് പിന്നീട് ഈമാൻ ഉണ്ടെങ്കിൽ അള്ളാഹു ബോധ്യപ്പെടുത്തി കൊടുക്കും. ഏതായിരുന്നാലും അതിലേക്കൊന്നും നമ്മൾ പോകണ്ട, ഒരു പരീക്ഷണമൊന്നും വേണ്ട. അതിന് പറ്റിയ പരീക്ഷണത്തിന് പറ്റിയ കളിയല്ല അള്ളാഹുമായിട്ടുള്ള കളി എന്ന് പറയുന്നത്. വളരെ സൂക്ഷിക്കണം. ഇത് ദാരുണമായി നമ്മൾ വളരെ എന്താ പറയുക, ഒരു പരിഗണനയുമില്ലാതെ കാണുന്ന ഒരു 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 സംവിധാനമാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം.
ഒരു കാരണവശാലും അത്തരം സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കാൻ പാടില്ല. അത് വലിയ തെറ്റാണ്, വലിയ തെറ്റാണ്. അത്തരം സംവിധാനങ്ങൾ നമ്മൾ സംവിധാനിക്കാൻ പാടില്ല, വലിയ തെറ്റാണ്. അതിനേക്കാൾ ഗൗരവമുള്ള തെറ്റാണ് മുഅ്മിനീങ്ങളെ നമ്മൾ അതിലേക്ക് ക്ഷണിക്കുക എന്ന് പറയുന്നത്. അവർ വന്നു, അവർ മാനസികമായി തകർന്നു പോയി, പടച്ചോനെ ഇതെന്താ അത്, ഞാൻ പെട്ടുപോയില്ല അല്ലാന്ന്. പിന്നെ ഒരു ബന്ധം മുറിക്കാതിരിക്കാൻ വേണ്ടി അവർ ചുമ്മാ അവിടെ ഞെരുങ്ങിയിരുന്ന് പിന്നെ അവരുടെ തടി സലാമത്താകും. ചിലപ്പോൾ പതുക്കെ അവർ ഒഴിവാകും. അത്രയും വേദന അവരുടെ കൽബിലുണ്ടാകും. തീർച്ചയായും അത് ഏറ്റവും വലിയ തിന്മയാകും. അത് ഏറ്റവും വലിയ നന്മയുണ്ടാകേണ്ട ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസക്കും, നിങ്ങളുടെ ശരീരത്തോട് നിങ്ങൾ കാരണമായി ഒരു തിന്മ വരാൻ പാടില്ല, സ്വന്തത്തിനോട് തിന്മ ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ കൂടെ തിന്മയിൽ ഭാഗവാക്കാക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിന് കയ്യും കണക്കുമില്ലാത്ത വില കൊടുക്കേണ്ടി വരും. വലിയ പരാജയമാണ്, വലിയ പരാജയമാണ്. ഒരാൾ സുന്നത്തെടുക്കുന്നുണ്ട്, അതോടൊപ്പം ഹറാമുകളുമുണ്ട്. എന്നാൽ അള്ളാഹുവിന് ഇഷ്ടം ആരോടാണെന്നറിയോ? സുന്നത്തുകളൊന്നും അയാൾ എടുക്കുന്നില്ല, പക്ഷെ ഹറാമ് ചെയ്യുന്നില്ല, അവനോടാണ്. ഗൗരവമുള്ള വിഷയമാണ്. ഒരാൾ സുന്നത്ത് ധാരാളം എടുക്കുന്നുണ്ട്, ഹറാമും ചെയ്യുന്നുണ്ട്. ഒരാൾ സുന്നത്ത് എടുക്കുന്നില്ല, ഒരാൾ സുന്നത്ത് എടുക്കുന്നുണ്ട്, ഹറാമുകൾ ചെയ്യുന്നില്ല, അവനോട് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ഒരാൾ സുന്നത്ത് എടുക്കുന്നുണ്ട്, ഹറാമും ചെയ്യുന്നുണ്ട്, അവനോട് അള്ളാഹുവിന് ഒട്ടും ഇഷ്ടമല്ല. ഒരാൾ സുന്നത്തൊന്നും എടുക്കുന്നില്ല, ഹറാമുകളൊക്കെ ഒഴിവാക്കി കളയുന്നുണ്ട്, അതൊന്നും ചെയ്യുന്നില്ല, അവനോട് അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ചില്ലറ സുന്നത്തിൻ്റെ പിന്നെ നിസ്കാരങ്ങളുടെയും ഖുർആനോത്തിൻ്റെയും അല്ലെങ്കിൽ സ്വതക്ക ദാനധർമ്മങ്ങളുടെയും പേരിൽ ആ സുന്നത്തായ കർമ്മങ്ങളും ഒന്നും പിന്നെ ഫർളായ ഹജ്ജ് കൊണ്ട് പോലും നമുക്ക് ഈ തിന്മയെ മറികടക്കാൻ പറ്റില്ല. കാരണം ഈ തിന്മ വേറൊരാളിലേക്ക് വിട്ടുകിടക്കും, അയാൾക്കൂടെ ഭാഗവാക്കാക്കുക, അയാൾക്കൂടെ വേദനിപ്പിക്കുക. അതുകൊണ്ട് ഇത് ഹാലി സുറൂർ ഫി ഖൽബിൽ മുഅ്മിൻ, മുഅ്മിൻ്റെ ഖൽബിൽ സന്തോഷിട്ട് കൊടുക്കുക. ഒരു ഉദാഹരണം പറഞ്ഞതാണ് ഈ ഒരു മേഖല, എവിടെയും അങ്ങനെയാണ്. അങ്ങനെ മുഅ്മിന് സന്തോഷിട്ട് കൊടുത്താൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ ഇഷ്ടമുണ്ടാവും. അപ്പോൾ മൂന്ന് വിഭാഗത്തിനോട് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്, മൂന്ന് വിഭാഗത്തിനോട് അള്ളാഹ്ക്ക് വലിയ വെറുപ്പാണ്. ഒന്നാമത്തെ വിഭാഗം ഈ പരിശുദ്ധ മാസത്തെ ആദരിക്കുക, ബഹുമാനിക്കുക, റെസ്പെക്റ്റ് ചെയ്യുക. അതോടൊപ്പം അവരോട് അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. അതേപോലെ രണ്ടാമത്തെ വിഭാഗം പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ മാസത്തിൽ നന്മകൾ ചെയ്യുക, ചൊല്ലുക, പറയുക, ദുആ ചെയ്യുക, നോമ്പുകൾ, അതേപോലെ തന്നെ സൽക്കർമ്മങ്ങൾ, അവരോടൊക്കെ അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. പിന്നെ മൂന്നാമത്തെ കാറ്റഗറി മുഅ്മിനിയുടെ കൽബിൽ സന്തോഷിട്ട് കൊടുക്കുക. അതെങ്ങനെ ഇട്ട് കൊടുത്താലും, അതൊരു വാക്കുകൊണ്ടാകാം, നോക്കുകൊണ്ടാകാം, അല്ലെങ്കിൽ ഹെൽപ്പ്, മറ്റ് ഹെൽപ്പാകാം, വലിയ സന്തോഷമാണ്. മൂന്ന് പേരോട് വെറുപ്പാണ്. ഒന്ന്, ഈ മാസത്തെ അനാദരിക്കുക, അത് വാക്കിലൂടെയാകാം, പ്രവർത്തനത്തിലൂടെയാകാം. പിന്നെ നന്മകൾ ചെയ്യാനുള്ള മനസ്സ് വരുന്നില്ല, പ്രത്യേക മാറ്റമൊന്നുമില്ല, കഴിഞ്ഞ മാസത്തെ പോലെ ഇപ്പോഴും നന്മയൊന്നുമില്ല, പ്രശ്നമാണ്, അള്ളാഹിൻ്റെ വെറുപ്പാണ്. മൂന്നാമത്തെ മുഅ്മിനിയുടെ കൽബിൽ വിഷമമുണ്ടാക്കുക, പ്രയാസമുണ്ടാക്കുക, അതെങ്ങനെയാണെങ്കിലും ഗൗരവമുള്ള വിഷയമാണ്. അപ്പോൾ കുറച്ച് പിന്നെ തലച്ചോറിൽ വെള്ളം പറ്റാത്ത ആളുകൾക്ക് ചിന്തിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പാകത്തിനാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. നമ്മൾ അവസാനിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റജബും ശഅബാനും ബറക്കത്തിലായി. റജബ് കിട്ടിയില്ലെങ്കിൽ ശഅബാൻ കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട, ഒരു ഓർഡറാണ്. ആ ഓർഡർ തെറ്റിയാൽ ഡിസോർഡറാണ്.
ക്രമമാണ്, ഇതൊരു ക്രമമാണ്. എങ്ങനെ? റജബ്, ശഅബാൻ, റമദാൻ, അതൊരു ക്രമമാണ്. ആ ക്രമം തെറ്റിയാൽ അക്രമം ഉണ്ടാവും. അക്രമാണെങ്കിൽ ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, സ്വന്തം ശരീരത്തോട് അക്രമം കാണിക്കരുത്. റോങ്ങൊന്നും പാടില്ല എന്നാണ്. കഴിവിൻ്റെ പരമാവധിയെ ഞാനീ പറയുന്നത്. ഏത് ഒരു മനുഷ്യൻ സൂക്ഷിക്കാൻ പറ്റുന്നതിൻ്റെ മാക്സിമം. ഇനി സംഭവിച്ചു പോകുന്നത് അതിനാണ് ഇസ്തിഗ്ഫാർ. നമ്മളിത് കച്ചകെട്ടി ഒരുങ്ങാതെ ഈ പരിപാടി നടക്കില്ല. അങ്ങനെയുള്ള തിന്മകളില്ലേ, അതിനെന്ത് എക്സ്ക്യൂസാണ് നമ്മൾ പറയുന്നത്? നമ്മളതിനു വേണ്ടി ക്യാഷ് മുടക്കി, അല്ലെങ്കിൽ നമ്മൾ ഒരുക്കി, നമ്മളതിനു വേണ്ടി സെറ്റപ്പ് അധ്വാനിച്ചിട്ടാണ് ആ തിന്മ അവിടെ നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, അള്ളാഹുവിനോട് ഇത്ര വലിയ നന്ദികേട് വേറെ ഉണ്ടോ? പിന്നെയോ നമ്മൾ അധ്വാനിച്ചൊന്നുമില്ല, പക്ഷെ പെട്ടുപോയി, സംഭവിച്ചു പോയി. അതല്ലേ ന്യായമുള്ളത്? അപ്പോൾ തീർച്ചയായിട്ടും ചിന്തിക്കണം. അള്ളാഹു വിജയം സലാമത്ത് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. നമുക്ക് അള്ളാഹു ഇരുലോക സന്തോഷം നൽകട്ടെ. കമൻറ്റിൽ പറയുന്ന നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ലൈക്ക് വലിയ സന്തോഷമാണ്. ഒരുപാട് പേർക്ക് ക്ലാസ് എത്തും. പ്രത്യേകം ഓർക്കണം, ദുആയിൽ ഓർക്കണം, ചേർക്കണം. എല്ലാവരെയും ഓർക്കുന്നു, ചേർക്കുന്നു. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.